Hi guys, Bigg Boss Malayalam season സിക്സിന്റെ live update എടുത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഏഹ്, ജാസ്മിന്റെ ഫാമിലി ഏഹ്, എല്ലാവരും കാത്തിരുന്ന നിമിഷം പോലെ അവർ ഉള്ളിൽ കയറി, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറി. അതിനുശേഷം ഏഹ്, നമ്മുടെ ജാസ്മിന്റെ ഏഹ്, ഉപ്പയായ ജാഫർക്കയ്ക്ക് ഒരു വാണിംഗ് കൊടുക്കുകയാണ് ബിഗ് ബോസ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് ഒരു വാണിംഗ് കൊടുക്കുന്നുണ്ടെന്ന്. ഏഹ്, പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ ഗബ്രിയുടെ ഫോട്ടോ കീറിയനൊന്നുമല്ല വാണിംഗ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പുറത്തുള്ള ഒരു കാര്യം പറഞ്ഞതിനാണ്. അതും പുറത്തുള്ള എന്ത് കാര്യം? ഏഹ് ജാസ്മിൻ അപ്സരയെ തല്ലി എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കൂടെ കിടന്ന് കളിച്ചിരുന്ന ഒരു ന്യൂസാണ് നമ്മുടെ ഏഹ് ബാപ്പ ചോദിച്ചത്. ഏഹ് നീ അപ്സരയെ തല്ലിയോ, ഇങ്ങനെ ഒരു ന്യൂസ് പുറത്തൂടെ കേൾക്കുന്നുണ്ടായിരുന്നു, ഏഹ് ശരിക്കും നീ തല്ലിയായിരുന്നോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഏഹ് ബിഗ് ബോസ് അണ്ണൻ ഏഹ് നമ്മുടെ ഉപ്പനെ വിളിച്ചിട്ടുണ്ട്. ഉപ്പനെ വിളിച്ചിട്ട് പറയാണ്, ഇവിടെ ഒരു നിയമാവലിയുണ്ട്, പുറത്തുള്ള കാര്യങ്ങളൊന്നും ആ, പറയരുത്. അപ്പം പറഞ്ഞു എന്ത് കാര്യം? സോഷ്യൽ മീഡിയയിൽ ഉള്ള കാര്യം ഇവിടെ പറയരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് വാണിങ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സുഗമമായിട്ട് തന്നെ ഇങ്ങനെ പോകുന്നുണ്ട്. ആ, ഇനി കൂടുതൽ ആ, വിവരങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ.